ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് പാചകമൊന്നുമില്ല, പാചകമല്ല, ട്രാവലിംഗ് അല്ല, ഇന്ന് എൻ്റെ കുറച്ച് വാചകമാണ്. അപ്പോൾ നിങ്ങളോടൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ജോലിക്കൊക്കെ പോയി ജോലിക്കൊക്കെ പോയിട്ട് വന്ന് ഇന്ന് പാചകമൊന്നുമില്ലായിരുന്നു കേട്ടോ. വന്നിട്ട് കുറച്ച് സമയം ലൈവിരുന്നു. ലൈവിലൊന്നും ആരുമേ ഇല്ല. അതെ, കുറേ നേരം ഞാൻ ഇരുന്നിട്ട് ചോറ് കഴിക്കുന്നതൊക്കെ ഇരുന്നെടുത്തിട്ട് പിന്നെ വെളിയിൽ പുറം കാഴ്ച കാണിച്ചിട്ട് കുറച്ച് നേരം കിടന്നു. കിടന്നിട്ട് എണീറ്റ് നമുക്കൊരു സ്ഥലം വരെ പോകണമായിരുന്നു. നമ്മളിനി കുറച്ച് നാൾ ബിസിയും കാര്യമൊക്കെയാണ് കേട്ടോ. അതിൻ്റെ ക്ഷീണമൊക്കെ നമ്മുടെ മുഖത്ത് കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാം എന്താ ബിസി കാരണമൊക്കെ നമ്മൾ വഴിയെ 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 നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. അത് രഹസ്യമായിട്ട് തന്നെ ഇരിക്കട്ടെ, പരസ്യമാക്കുന്നില്ല. നമുക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും അത് പരസ്യമാക്കലാണ് മെയിൻ പരിപാടി. ലൈവിലായാലും വീഡിയോയിലായാലും എൻ്റേതായ വിശേഷങ്ങളൊക്കെ വന്ന് ഞാൻ പബ്ലിക്കായിട്ട് ജെനുവിനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത് ഞാൻ പറയുന്നില്ല കേട്ടോ, ഇത് രഹസ്യമായി തന്നെ ഇരിക്കട്ടെ. പരസ്യമാവുന്ന സമയത്ത് നിങ്ങൾ അറിയുക. പിന്നെ എന്തൊക്കെയുണ്ട്? മഴയൊന്നുമില്ല, നല്ല വെയിലും നല്ല കാലാവസ്ഥയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്തെന്ന് വെച്ചാൽ നമ്മുടെ യൂട്യൂബിനെ കുറിച്ച് തന്നെയാണ് കേട്ടോ. യൂട്യൂബിനെ കുറിച്ച് തന്നെയാണ്. എന്താണെന്നറിയില്ല, ചാനലൊന്നും അങ്ങോട്ട് കയറുന്നില്ല, എന്താണെന്നറിയത്തില്ല കേട്ടോ. ഇപ്പം ആകെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മൾ എങ്ങനെയൊക്കെ വീഡിയോസ് ഇട്ടാലും വീഡിയോസൊന്നും അങ്ങോട്ട് മുന്നേറുന്നില്ല. അതൊക്കെ കാണുമ്പം തന്നെ നമുക്ക് തന്നെ ഒരു മടുപ്പാവുന്നുണ്ട് കേട്ടോ. ഒന്നും വേണ്ടൊക്കെ വെച്ച് നിർത്താമെന്ന് തോന്നുന്നുണ്ട്. പലവട്ടം പലവട്ടം മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിൽ ലൈവും വരുന്നില്ല, ഇതിലെ ലൈവും ഒക്കെ നിർത്തി കേട്ടോ. ലൈവൊന്നും ഇതിൽ വേണ്ട, എന്തിനാ നമ്മുടെ വിലപ്പെട്ട സമയം കളഞ്ഞ് ഇതിൽ വന്നിരിക്കുക? പോരാത്തിന് ഓരോരുത്തരുടെ കുത്തുവാക്കുകളും പരിഹാസങ്ങളും അവഗണനകളും ഒക്കെ എന്തിനാ കേൾക്കുന്നത്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിരപരാധിയായ നമ്മളെ ക്രൂശിക്കാൻ കുറേ പേരുണ്ട് കേട്ടോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ കാണാൻ നല്ല ചേലെന്ന് പറഞ്ഞാൽ ആരെങ്കിലുമൊക്കെ ചെയ്യുന്ന കുറ്റത്തിന് നമുക്കാണ് ചേക്കയില്ലാത്ത. അതിൻ്റെയൊക്കെ എന്തോ ആവശ്യം, അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. വല്ലവരെയൊക്കെ വായിരിക്കുന്ന കേൾക്കേണ്ട ആവശ്യമൊന്നും നമുക്കില്ല. അതിന് മാത്രം ഒരു തെറ്റ് നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും പൊതുവേ ഞാൻ ഇതിൻ്റെ ലൈവ് അങ്ങ് നിർത്തി. എപ്പോഴും പറയുന്ന പോലെയല്ല, ജെനുവിനായിട്ടുള്ള കാര്യം തന്നെയാണ്. നമ്മുടെ ഈ ചാനൽ നമ്മൾ ലൈവ് പൂർണ്ണമായിട്ട് നിർത്തിയിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു വീഡിയോസുകളായിട്ട് നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഏറെ ജോലികളും കാര്യങ്ങളും നമ്മുടേതായ തിരക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ടൈം പാസിനാണ് വന്നതെങ്കിലും ടൈം പാസിനാണ് വന്നതെങ്കിലും പിന്നെ നമ്മളിതിൽ വന്നതിന് ശേഷം നമുക്ക് മുന്നേറണം മുന്നേറണം എന്തെങ്കിലുമൊക്കെ ആയിത്തീരണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നടപ്പുള്ള കേസല്ല എന്ന് മനസ്സിലായി. കാരണം എന്താണെന്ന് വെച്ചാൽ നാൾക്ക് നാൾ കഴിയും തോറും യൂട്യൂബിലെ ആൾക്കാരുടെ എണ്ണം കൂടി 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 ഒരുപാട് കഴിവുകളും അറിവുകളും ഒക്കെയുള്ള ആൾക്കാർ മുന്നേറി മുന്നേറി വരുന്നുണ്ട്. അതിനിടയിൽ നമ്മളും കൂടെ മല്ല യുദ്ധം പിടിച്ചിട്ടൊന്നും കാര്യമില്ലെന്ന് മനസ്സിലായി. എന്നാലും നമ്മൾ ചാനലൊന്നും നിർത്താൻ പോകുന്നില്ല കേട്ടോ. ചാനലൊന്നും നമ്മൾ ഈ പറഞ്ഞതുപോലെ ഒരുപാട് കുത്തുവാക്കുകളും പരിഹാസങ്ങളൊക്കെ കേട്ട് നമ്മൾ തുടങ്ങിയ ചാനലാണ്. ചാനലൊന്നും നമ്മൾ നിർത്താൻ പോകുന്നില്ല. അത് ഒരിക്കലും ഞാൻ പറഞ്ഞല്ലോ, യൂട്യൂബെന്ന് നമ്മളെ പറഞ്ഞു വിടുന്നു, നമുക്കെന്നാ ആരോഗ്യം നഷ്ടപ്പെടുന്നു അതുവരെ നമ്മൾ ഇതിലത് കാണുക തന്നെ ചെയ്യും. പക്ഷേ ലൈവ് എന്തായാലും ഞാൻ വേണ്ടാന്ന് വെച്ച് ഒന്നും രണ്ടും മണിക്കൂർ വന്ന് നമ്മളോട് കാവൽക്കാരിയെ പോലെ ഇരിക്കുക, കാണാനും ആളില്ല കേൾക്കാനും ആളില്ല. അത് കണ്ടിട്ട് ഒളിഞ്ഞിരുന്നും കൊണ്ടും മറിഞ്ഞിരുന്നും കൊണ്ട് നമ്മളെ കുറ്റം പറയുകയും പരിഹസിക്കുകയും ചെയ്യുന്ന ആൾക്കാർ അതിലേറെ. നമ്മുടെ ലൈവിൽ അവരൊക്കെ വിചാരിക്കുന്ന യൂട്യൂബ് കൊണ്ടാണ് നമ്മുടെ ജീവിതമെന്നും, യൂട്യൂബ് കൊണ്ടാണ് എല്ലാം, യൂട്യൂബ് യൂട്യൂബിൽ കാണുന്ന മുന്നേറ്റമാണ് നമ്മുടെ ജീവിതമെന്നാണ് പലരും വിചാരിക്കുന്നത്. എന്നാൽ പറയുന്നുണ്ട് യൂട്യൂബിൽ കാണുന്ന മുന്നേറ്റവും ഇതൊന്നുമല്ല നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതം നമ്മുടെ കൈകളിലാണ്. അത് ഈശ്വരൻ നിശ്ചയിക്കും ഏത് രീതിക്ക് പോകണം എങ്ങനെയൊക്കെ പോകണമെന്ന്. അപ്പോൾ അതൊന്നും കണ്ടിട്ട് നമ്മളെ പരിഹസിക്കുകയോ കുറ്റപ്പെടുത്തുകയോ പറ അങ്ങനെ നിങ്ങൾ എന്തൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടും അതൊന്നും അതിലൊന്നും ഒരു കാര്യമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെയൊക്കെ തന്നെ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഇട്ട് ഷോർട്ടൊക്കെ ഇട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നതായിരിക്കും. ഇതിപ്പോൾ ഇത് കാണുമ്പോൾ അവർക്ക് ഇങ്ങനെ തന്നെ വേണം, ഇവർക്ക് ഇങ്ങനെ തന്നെ, ഇവർക്കിത് ഇത് പോരാ ഇതിനപ്പുറം വേണമെന്ന് വിചാരിക്കും. പറയുന്നവർ പറയട്ടെന്നേ. ഒരു ചിലർ പറയുന്നത് ഒരു സൈഡിൽ കൂടെ കേട്ട് നമ്മളൊരു സൈഡിൽ കൂടെ വിടുക. നമ്മൾ ലൈവൊക്കെ വന്നിരുന്നാലുണ്ടല്ലോ നമ്മുടെ നമ്മളെന്തെങ്കിലും കണ്ട് നമ്മൾ പ്രതികരിച്ച് പോവും. ആ പ്രതികരണം നമ്മുടെ പിന്നീട് അതെ നമ്മുടെ ഇത് കേൾക്കാൻ വേണ്ടിയിട്ട് കഥ അതെ കാഴ്ച കണ്ട് ചിരിക്കാൻ ഒരു ടീം അത് വേറെയുണ്ട്. നമ്മുടെ സൗണ്ട് ഉറച്ചാലും നമ്മളെ പിന്നീട് ഒച്ചപ്പാടും ബഹളവും കണ്ട് രസിക്കാനും അങ്ങനെ ഒരു കുറേ ടീമുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇതൊക്കെ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ച് എപ്പോഴും നിങ്ങൾ പറയും, ഓ നിങ്ങളെന്നും ഇങ്ങനെയൊക്കെ തന്നെയാണ് വന്നിരിക്കണേ, ഇനി ലൈവ് ഇടത്തില്ല ലൈവ് ഇടത്തില്ല നിങ്ങൾ പറയുകയും ചെയ്തു, പിറ്റേന്ന് നിങ്ങൾ ലൈവ് വരികയും ചെയ്തു. പക്ഷേ എന്തായാലും നമ്മുടെ ഈ ചാനലിൽ നമ്മൾ ലൈവിന് വരില്ല എന്ന് നമ്മൾ തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടുള്ള കാര്യമാണ്. നമ്മളിപ്പോൾ നാലഞ്ച് ദിവസം ഇതിലോട്ട് ലൈവ് വന്നിട്ട് അതിൻ്റെ കാര്യമില്ല. പിന്നെ നമുക്ക് വേറൊരു ചാനലുണ്ട്, അതിനെ ഒന്ന് ലൈവൊക്കെ വന്ന് അതിനെ എങ്ങനെയെങ്കിലും ഒന്ന് ഇതാക്കണമെന്നുണ്ട്. വേറെ ഒന്നും നമുക്കൊരു ലക്ഷ്യമുണ്ടല്ലോ, ആ ലക്ഷ്യം നമ്മൾ ഈ ചാനൽ തുടങ്ങി ആ ഒരു ലക്ഷ്യം നമ്മൾ നേടിയെടുത്തു. പിന്നെ എല്ലാം വഴിയെ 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 വരുന്നത് പോലെയൊക്കെ വരട്ടെ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്ന് നിങ്ങളോട് എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്. പാചകമൊക്കെ കഷ്ടപ്പെട്ട് പാചക വീഡിയോ ഇട്ടിട്ടും കാര്യമില്ല. കഷ്ടപ്പെട്ട് നമ്മൾ പോകുന്ന വഴിക്ക് എൻജോയ് ചെയ്ത് പോകേണ്ട യാത്രകൾ, നമ്മൾ എൻജോയ് ചെയ്ത് പോകേണ്ട യാത്രകൾ ഫോണും പിടിച്ചും കൊണ്ട് നമ്മൾ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് അതിനെ കൊണ്ടുവന്ന് ഇതിൽ വോയിസ് ഓവറും കൊടുത്ത് കട്ട് ചെയ്തും എഡിറ്റ് ചെയ്തും ഒക്കെ നിങ്ങളെ മുന്നിലെത്തിച്ചാൽ യൂട്യൂബ് അങ്ങോട്ട് തള്ളിവിടുന്നില്ല. യൂട്യൂബ് ആരെ മുന്നിലും നമ്മുടെ വീഡിയോ എത്തിക്കുന്നില്ല. പിന്നെ എന്തിനാണ് നമ്മളവിടെ കഷ്ടപ്പെടുന്നത്?
എന്നൊക്കെ എപ്പോഴൊക്കെ വിചാരിക്കും. എന്നാലും പറ്റുന്ന പോലെയൊക്കെ വീഡിയോ എടുത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം സുഹൃത്തുക്കളെ. എന്തായാലും കാവടി എടുത്ത് ഇറങ്ങിപ്പോയില്ലേ, തിരിച്ച് കയറാനും പറ്റത്തില്ല, വിൽക്കാനും വയ്യ വിഴുങ്ങാനും വയ്യാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ട്, ഇന്നലെ നമ്മളൊരു മീൻ കട്ടിങ് വീഡിയോ ആയിരുന്നു. മെനഞ്ഞാന്ന് നാല് ഒന്നൊക്കെ ട്രാവലിംഗ് വീഡിയോ ആയിരുന്നു. വലിയ കുഴപ്പമോ ഗുണമേന്മയൊന്നുമില്ല, ഗുണമേന്മയൊന്നുമില്ല കേട്ടോ. ഇട്ടിട്ട് വലിയ ഗുണമേന്മയൊന്നും നമ്മുടെ യൂട്യൂബ് കൊടുക്കുന്നില്ല, എന്താണെന്നറിയത്തില്ല. അപ്പോൾ അന്ന് ഞാൻ വിചാരിച്ച് എൻ്റെ പരാതി പരിഭവങ്ങൾ പരാതിപ്പെട്ടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ പരാതിപ്പെട്ടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഫോൺ എടുത്ത് വന്ന് ഞാനിന്ന് ആകെ ടയർഡായിട്ടിരിക്കും ടയർഡായിരിക്കണേ ടയർഡായി വേണ്ട, ഞാനാകെ അവശതയിരിക്കുന്ന അതാണ് നമുക്ക് പറ്റിയ വാക്ക്. നമുക്ക് പറ്റിയത് മാത്രം, നാവിൽ കൊള്ളുന്നത് മാത്രം നമ്മൾ പറയുക. നാവിൽ കിട്ടാത്ത വാക്കുകളെടുത്ത് കഷ്ടപ്പെട്ട് ഉപയോഗിക്കേണ്ട കാര്യമില്ല. അപ്പം ഞാനിന്ന് എൻ്റെ ഫേസ് കാണുമ്പോൾ തന്നെ അറിയാം, നമ്മുടെ ഓക്കെ നമ്മുടെ ബോഡി ഓക്കെ ആണെങ്കിൽ നമ്മുടെ നമ്മൾ ബോഡി ഓക്കെ ആണെങ്കിൽ നമ്മുടെ മുഖവും പവറായിരിക്കും, നമ്മളും പവറായിരിക്കും. നമ്മളിൽ എന്തെങ്കിലും ബോഡിക്ക് എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ അത് പ്രത്യേകിച്ച് നമ്മുടെ ഫേസിൽ അറിയാൻ പറ്റും. നമുക്കാകെ ക്ഷീണവും കാര്യമൊക്കെയാണ്, അതിൻ്റേതായ അധ്വാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് അതുകൊണ്ടാണ് അതിൻ്റെയൊക്കെ ക്ഷീണങ്ങൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ തള്ളുകളും തള്ളു വിശേഷങ്ങളും ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ കൂടുതലൊന്നും നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. നിങ്ങൾ കണ്ടാലും കണ്ടില്ലെങ്കിലും ഇതുപോലെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ട് നമ്മൾ നിങ്ങളെ മുന്നിലെത്തുന്നതായിരിക്കും. എന്തായാലും ഉറപ്പായിട്ടും നമ്മുടെ ലൈവ് ഇവിടെ വെച്ചങ്ങ് നാലഞ്ച് ദിവസമായി ലൈവ് ഞാനങ്ങ് ക്യാൻസലാക്കി. മുന്നേറുന്നവർ മുന്നേറട്ടെ, ലൈവ് കൊണ്ട് രക്ഷപ്പെടുക്കുന്നവർ നേട്ടങ്ങളുള്ള ഉണ്ട് ഉള്ളവരുണ്ട് കേട്ടോ, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. ലൈവ് കൊണ്ട് നേട്ടങ്ങളുള്ളവരുണ്ട്, അവർ നേടട്ടെ. നമ്മുടെ നമ്മുടേതായ വഴികളിലൂടെ പോവാം. നമ്മൾ ഈ ലൈവൊക്കെ വന്നിരുന്ന് നമ്മുടെ സമയം ഒത്തിരി വേസ്റ്റ് ആവുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ബ്ലൗസ് ആറേഴ് മാസമായി വാങ്ങി വെച്ച ബ്ലൗസ് അവരൊരു ഡേറ്റ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവരൊരു ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്. ആ ഡേറ്റിന് കൊടുത്തില്ലെങ്കിൽ അവരത് സ്വീകരിക്കില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. ഒരു ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്, ആ ഡേറ്റിന് കൊടുത്തില്ലെങ്കിൽ അവർക്കതിന് വേണ്ട, അവരങ്ങ് കായലിൽ തള്ളിയതുപോലെ തള്ളിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ ഈ വീഡിയോ കാണാൻ സാധ്യതയുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം ആര് ജയിക്കും. ബ്ലൗസ് ബ്ലൗസ് ഞാനിടണോ നിങ്ങളിടണോ എന്ന് നമുക്ക് നോക്കാം. അവരിപ്പോൾ ഒരു ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്. ആ ഡേറ്റ് കഴിഞ്ഞാൽ ഈ ബ്ലൗസുമായിട്ട് അങ്ങോട്ട് ചെല്ലണ്ട, അവരതിനെ കളഞ്ഞു എന്നങ്ങ് ഇന്നും കൂടി പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് കഴിഞ്ഞാൽ നിങ്ങൾ ആ ബ്ലൗസ് അങ്ങ് ഉപേക്ഷിച്ചെന്നങ്ങ് വിചാരിക്കുക. ഇത്രയും മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കഥാപ്രസംഗം ഇവിടെ നിർത്തുന്നു. എൻ്റെ കഥാപ്രസംഗം കാണുന്നവർ കാണുക, കേൾക്കുന്നവർ കേൾക്കുക. കൂടുതലൊന്നും ഈ നാവ് കൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം പറഞ്ഞുകൊണ്ട്, നല്ലൊരു ശുഭരാത്രി, സുഖനിദ്ര പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇപ്പോൾ ഇവിടെ നിർത്തുന്നു. ബാക്കി വിശേഷങ്ങളും അടുത്ത വിശേഷങ്ങളുമായിട്ട് നാളെ നമ്മൾ വീണ്ടും നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. അതുവരെ വണക്കം മക്കളെ, വണക്കം. ശുഭരാത്രി, സുഖനിദ്ര.